ഹായ് ഗേയ്സ്, ഞാനിപ്പോൾ ഉള്ളത് സെൻറ്റ് തോമസ് അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രം മലയാറ്റൂർ കുരിശുമുടി, പൊന്നിൻ കുരിശു മുത്തപ്പോ പൊന്മലകയറ്റം. ഇവിടുത്തെ പെരുന്നാളാണ് കേട്ടോ. ഒരാഴ്ച ഇവിടുത്തെ ഉത്സവം തുടങ്ങിയിട്ട് ഇന്ന് സമാപന ദിവസമാണ്. ഇന്ന് മലകയറ്റത്തിന്റെ സമാപന ദിവസമാണ്. ഒരുപാട് ഭക്തർ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി കുരിശ് ചുമന്ന് വരുന്ന ദിവസമാണ്.
ഈ മണ്ഡപത്തിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ വലിയ ഒരു രൂപവും 2000-ൽ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന തോമാശ്ലീഹായുടെ തിരുശേഷിപ്പും സ്ഥാപിച്ചിട്ടുണ്ട്. മല കയറി വരുന്ന തീർത്ഥാടകർ ആദ്യം പ്രാർത്ഥിക്കുന്നത് ഇവിടെയാണ്.
മരുന്നെന്ന് പറയുന്നത് ഇതില് കുരുമുളകുണ്ട്, ചുക്കുണ്ട്,
ശ്രദ്ധിക്കുക, ഒരു പാദസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നഷ്ടപ്പെട്ട വ്യക്തി അടിവാരം എൻക്വയറി ഓഫീസുമായി ബന്ധപ്പെടുക. ശ്രദ്ധിക്കുക, ഒരു പാദസരം നഷ്ടപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട വ്യക്തി അടിവാരം എൻക്വയറിയുമായി ബന്ധപ്പെടുക.
അടിവാരത്തുള്ള ഈ രൂപത്തിന്റെ മുമ്പിൽ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു മടങ്ങുന്നു. ഈ സ്റ്റാച്ചുവിന് സമീപം പരിശുദ്ധ കന്യാമറിയം തോമാശ്ലീഹായ്ക്ക് മലമുകളിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ടതിന്റെ ഓർമ്മ നിലനിർത്തുന്ന ഒരു ഗ്രോട്ടോയും നിർമ്മിച്ചിട്ടുണ്ട്.
തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയിലൂടെ സ്ത്രീകൾ.
ഈ പള്ളിയുടെ മുകൾ ഭാഗത്തായിട്ട് തൊട്ടടുത്തൊരു കിണറുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു വെള്ളം അത്ര. പല അസുഖങ്ങൾക്കും ഉപകാരപ്പെടുന്നുള്ളത് കാരണം ആളുകൾ കുപ്പിയിൽ നിറച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ബക്കറ്റായിട്ട് കോരിയെടുക്കണം. ഇത് വർഷങ്ങൾക്ക് മുന്നേ ആന കുത്തിയ പള്ളിയാണ് കേട്ടോ. പഴയ പള്ളിയാണ്, ആന കുത്തി പൊളിച്ച പള്ളിയാണ്. അവിടെ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മെഴുകുതിരി കത്തിച്ചേക്കുന്നുണ്ട്, പൈസ ഇടുന്നുണ്ട് ഭണ്ഡാരപ്പെട്ടിയിൽ. ഇത് മുത്തപ്പനെ കാണിക്ക സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ കൊണ്ടിരുന്ന മരക്കുരിശാണ് കേട്ടോ. മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് നടന്നിട്ട് തോളിലേറ്റി വന്നിട്ട് ഇവിടെ സമർപ്പിക്കുന്നതാണ് മുത്തപ്പന്. മോക്ഷപ്രാപ്തിക്കും അസുഖങ്ങൾക്കും പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കുരിശ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. പലതരത്തിലെ പല മരങ്ങളിലുണ്ടാക്കിയതാണ്. ഒക്കെ മരത്തിൻ്റെ കുരിശുകളാണ്. ഇവിടെ ഒരു പ്രാവശ്യം വന്നുള്ള ആളുകൾക്കറിയാം. ഇത് ഫോറസ്റ്റ് ഇതിൽപ്പെട്ട സ്ഥലം കേട്ടോ. മലയാറ്റൂർ മലയെ പൊന്മുടി ഫോറസ്റ്റിൽപ്പെട്ട സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ പൊന്നിൻ കുരിശ് കേട്ടോ. മുത്തപ്പൻ്റെ പൊന്നിൻ കുരിശ് ഇതാണ്. ഇതാണ് മുകൾ ഭാഗത്തുള്ള മലയുടെ മുകളിലുള്ള പ്രധാനപ്പെട്ടത്. ഒരുപാട് ഭക്തർ വന്നിട്ട് കാണിക്കിട്ടിട്ട് തൊഴുതിട്ട് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്.
ഇതാണ് ഗൈസ് മാർ തോമാശ്ലീഹായുടെ പാദമുദ്ര പതിഞ്ഞ സ്ഥലമാണിത്. അത് കാരണം അവിടെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അവിടെ ആൾക്കാർ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ മല ഇറങ്ങാണ് കേട്ടാ. 3 മണിക്കൂറിന് ശേഷം മല ഇറങ്ങുകയാണ്. ഗൈസ്, ഈ തടാകത്തിന്റെ പേരാണ് മണിപ്പാട്ടുചിറ അല്ലെങ്കിൽ നക്ഷത്ര തടാകം എന്നറിയപ്പെടുന്ന കേട്ടോ. ഇവിടെ അധികം ആളുകൾ കുളിക്കാൻ ഇറങ്ങില്ല, എല്ലാം ആളുള്ളൊരു തടാകമാണിത്. ഇത് പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ കേട്ടോ, താഴത്ത് ഭാഗത്തായിട്ടാണ്. ഗൈസ്, വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.